കേക്ക്, ഞാൻ അതിന് അവിടെ ഇരിക്കുമ്പോ എന്റെ മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ ഞാൻ ആകെ വല്ലാത്ത അവസ്ഥയിലിരിക്കുക. നീ കണ്ടതല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവൾ പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കുന്ന പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നില്ല ഞാനും അവളുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചു. പക്ഷെ അതിന് മുമ്പ് എന്താണ്, അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു ആർക്കും ആരും കണ്ടിട്ടില്ല.
Wait a minute. Who
നമ്മുടെ ശൈത്യ ശൈത്യ വന്നിട്ട് ആ, അനുമോളുടെ പേരാണ് കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്നവരായിട്ട് പറഞ്ഞത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിൽ ഞാൻ ശൈ
സൂപ്പർ അമ്മയും മകളും എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ കൂടെ പങ്കെടുത്തു.
ആ ആ ആ
പക്ഷേ അതിനകത്ത് ഫൈനൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അഞ്ചാം സ്ഥാനത്താക്കി. അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്.
ഉം.
നമ്മൾ ഈ സ്റ്റേജിൽ ഈ പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മളോട് പറയുന്നു, ചാനലിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയുന്നത്, നിങ്ങളെന്തോ നോക്കാനെ കൊണ്ടാ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ്.
ഫിനാലെ ഒന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷെ നിങ്ങൾ ഫൈനലിസ്റ്റ് ആയത്.
അതെ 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 അങ്ങനെയല്ലേ വേണ്ടിയേ.
ഉണ്ട്.
കാരണം ആ ഫൈനൽ അല്ല, പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാൽ പോരായിരുന്നോ? എനിക്ക് സങ്കടം
ശൈത്യ സന്തോഷ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ശൈത്യയെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. കാരണം ഇതുപോലൊരു ഫേക്ക് ലേഡിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ ഷോ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ ശൈത്യയുടെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഒരു പ്രോഗ്രാമിനകത്ത് തന്നെ അവർക്ക് അങ്ങോട്ട് ആറ് ലക്ഷം രൂപയോളം ചിലവായി, ഫസ്റ്റ് പ്രൈസ് മൂന്ന് ലക്ഷമായിരുന്നു എന്നൊക്കെ അമ്മ കുറേ കാര്യങ്ങളൊക്കെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നുണ്ട്. അതായത് നേരത്തെ ഒരു അമ്മയും മകളും എന്ന് പറഞ്ഞൊരു ഷോയ്ക്കകത്ത് ഇവർ തന്നെ അഞ്ചാമത്തെ പ്രൈസ് എങ്ങാണ്ടാണ് എന്നറിഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്തെടുത്ത് ആ ട്രോഫി പോലും മേടിക്കാതെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നെ ഷോയിലുള്ളവർ പറയുകയും ചെയ്തു ഫസ്റ്റ് പ്രൈസ് ഞങ്ങൾക്കാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ആ ഒരു വിഷയം എല്ലാവർക്കും അറിയാം. എന്തായാലും നമുക്ക് ബിഗ് ബോസിലെ കാര്യങ്ങൾ സംസാരിക്കാം. ഈ ഞായറാഴ്ച ഈ പറയുന്ന ശൈത്യയെ എവിക്റ്റാക്കാൻ പോവാന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം നോ എവിക്ഷൻ എന്നും പറഞ്ഞിട്ട് ലാലേട്ടൻ കാണിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞതാരാ? അനുമോളാണ്. അനുമോള് ആ അനുമോള് തന്നെ പുള്ളിക്കാരി അത്രയും കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന കൂട്ടുകാർ നൈസായിട്ട് ഇല്ല ആണുങ്ങളെല്ലാം മൊണ്ണകളാന്ന് ഇങ്ങനെ ലാലേട്ടൻ സ്ക്രീനിൽ കാണിച്ചപ്പോൾ തൊട്ടടുത്ത് ശൈത്യ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, പുള്ളിക്കാരി അങ്ങ് വളച്ചൊടിക്കാൻ തുടങ്ങി. അവിടെയുള്ള ആൾക്കാരുടെ മുമ്പിൽ പുള്ളിയുടെ ഇമേജ് പോകാതിരിക്കാൻ വേണ്ടി. അഡ്വക്കേറ്റ് ആണല്ലോ, ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഓക്കെ, പുള്ളി അതങ്ങോട്ട് വളച്ചൊടിക്കാൻ തുടങ്ങി. നമുക്ക് അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ അനുമോക്കെതിരെ സംസാരിക്കാനും തുടങ്ങി. ആദ്യം നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം.
Bigg Boss Malayalam season seven ഇന്ന് രാവിലത്തെ ടാസ്ക്, രാവിലത്തെ ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ആക്ടിവിറ്റിയിൽ, അതായത് ഈ കപ്പലിനെ മുക്കാൻ നോക്കുന്നത് ആരാണ്, രക്ഷിക്കാൻ നോക്കുന്നത് ആരാണ് എന്ന് പറയുന്ന ടാസ്കിൽ നമ്മുടെ ശൈത്യ ശൈത്യ വന്നിട്ട് ആ, അനുമോളുടെ പേരാണ് കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്നവരായിട്ട് പറഞ്ഞത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിൽ ഞാൻ ശൈത്യയെ തെറ്റു പറയില്ല, അതിന് കാരണമുണ്ട്. അതായത് ഈ ശൈത്യ പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യമൊക്കെ വളരെ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരുന്ന കപ്പലിനെ മുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് അനീഷ് ഏട്ടനായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുമോളാണ്. കാര്യം എൻ്റെ ഫ്രണ്ടൊക്കെ തന്നെയാണ്. ഇന്ന് രാവിലെ ഇവിടെ നടന്ന വഴക്കനുസരിച്ച് എല്ലാം കൂടെ നോക്കുമ്പോൾ അനുമോൾ ഈ കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രക്ഷിക്കാൻ നോക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യൻ ക്യാപ്റ്റനായ മുതൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് രക്ഷിക്കാൻ നോക്കുന്നത് ആര്യനാണ് എന്നും ശൈത്യ പറയുന്നുണ്ട്.
ഒരു സുഹൃത്ത് എന്ന് കരുതിയിട്ട് മറ്റൊരു സുഹൃത്തിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അനുമോളുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ശൈത്യ ഒരു കാര്യം പറയുന്നത് വളരെ നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. മാറിയിരുന്ന് കുറ്റം പറയുന്നതിനേക്കാൾ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ആ നിലയ്ക്ക് ശൈത്യ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. രാവിലെ തന്നെ കിച്ചണിൽ വന്നിട്ട് ഇത് കോഫി പൗഡർ എടുത്ത് മാറ്റി വെച്ചത് ആരാണെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് തന്നെയാണ് ഇന്ന് അനുമോൾ സംസാരിച്ചത്. അത് തെറ്റായി തന്നെയാണ് എനിക്ക് തോന്നിയതും. ഒരു പക്ഷേ ഇന്നലെ നടന്ന സംഭവങ്ങളുടെ തുടർച്ചയായിരിക്കാം അത്. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് മാത്രമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് എനിക്കും കുറച്ച് ഓവറായിട്ട് തോന്നി. ബട്ട് ശൈത്യയുടെ ആ ഒരു ഗെയിമിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ച്, അതിന് കാരണം വീക്കെൻഡ് എപ്പിസോഡാണ്. അനുമോള് പുറത്ത് നെഗറ്റീവ് ആയെന്ന് കരുതിക്കൊണ്ടാണ് ശൈത്യ ഗെയിം മാറ്റിപ്പിടിച്ചത് എന്നതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. മറ്റൊരു
അവസാനം പറഞ്ഞത് കറക്റ്റാണ്. അതായത് അനുമോള് പുറത്ത് നെഗറ്റീവാണ് എന്നറിഞ്ഞുകൊണ്ടാണ് അവർ ഗെയിം മാറ്റി പിടിച്ചത്. കാരണം കൂട്ടുകാരിയാണല്ലോ. അതിൻ്റെ ഇടയിൽ പറഞ്ഞതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, മൊണ്ണകളാന്ന് പറയുന്നത്. ആ സമയത്ത് ഈ പെണ്ണും കൂടെ നിന്ന് എന്തൊക്കെ കള്ളങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണെന്നറിയാവോ ഈ പറയുന്ന നമ്മുടെ ശൈത്യം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചാൽ ബിഫോർ ആഫ്റ്റർ ഒരുമിച്ച് അങ്ങ് വെക്കാം.
കേക്ക്, ഞാൻ അതിന് അവിടെ ഇരിക്കുമ്പോ എന്റെ മൈൻഡ് സെറ്റ് എന്ന് വെച്ചാൽ ഞാൻ ആകെ വല്ലാത്ത അവസ്ഥയിലിരിക്കുക. നീ കണ്ടതല്ലേ, അവൾ പറഞ്ഞ ഞാൻ ശ്രദ്ധിക്കുന്ന പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നില്ല ഞാനും അവളുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചു. പക്ഷെ അതിന് മുമ്പ് എന്താണ്, അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു ആർക്കും ആരും കണ്ടിട്ടില്ല.
Wait a minute. Who are you?
അവളെ കയ്യിൽ ബാഡ്ജ് കിട്ടിയിട്ടും കൊടുക്കാതെ, അത് എനിക്ക് ഒരു വലിയ thanks പറയാനുണ്ട്. അല്ലെങ്കിൽ ഒരു വലിയ ഷോ ഇറക്കിയത്.
നീ അത് കണ്ടായിരുന്നോ? അത് കൈ കിട്ടി കഴിഞ്ഞപ്പോ പിന്നെ ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും അതങ്ങ് മാറി.
ഓ ആ സന്തോഷം, ഭയങ്കര സന്തോഷം. എനിക്ക് എന്താന്ന് അറിയത്തില്ല, നമ്മളൊക്കെ ഇങ്ങനെ മല പോലെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് നമ്മുടെ അടുത്ത് പുച്ഛം. ഇത് കാണുമ്പോൾ സഹിക്കാൻ പറ്റൂലേ നിനക്കാ?
കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നതല്ല, അവൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോയൊക്കെ കാണാമല്ലോ, മനസ്സിലായോ?
അത് കാണാൻ വേണ്ടി കുറെ
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റി ഈ വ്യക്തിനെ കുറിച്ച്? ആ സമയത്ത് ആൾക്കാരുടെ മുമ്പിൽ അയ്യോ ഞാനും മോശക്കാരി ആയല്ലോ എന്നുള്ള രീതിയിലാണ് അത് വളച്ചൊടിക്കാനാണ് നോക്കുന്നത്. എൻ്റെ പൊന്ന് ശൈത്യയെ, ശൈത്യ അല്ലെങ്കിൽ ശൈത്യയുടെ ഫാമിലി കാണുന്നവരോടാണ് ഒരു കാര്യം എനിക്ക് പറയണത്. ഇത് ഷോയാണ്. ഈ ഷോയില്ല നിങ്ങൾ അതിനകത്തിരിക്കുന്നവരെ ബോധ്യപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. പുറത്തിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ബോധ്യപ്പെടുത്താൻ നോക്കുക, അവരെ കൊണ്ട് ഇഷ്ടം പിടിപ്പിക്കാൻ നോക്കുക. ഓക്കെ, അത്ര ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ചേച്ചി നല്ല പുണ്യാളത്തെയൊക്കെ കളിക്കുന്നുണ്ട്. ചേച്ചിയുടെ വായിൽ നിന്ന് വരുന്നതൊക്കെയൊക്കെ ഒന്ന് കേൾപ്പിക്കാം.
എനിക്ക് എന്തെല്ലാം ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ട്, ഞാൻ എടുക്കാൻ പോകുന്നുണ്ടോ? സമ്മതിക്കാറില്ലല്ലോ.
അപ്പം പുറത്ത് പുള്ളിക്കാരി ഇങ്ങനെ നെഗറ്റീവായി അനുമോൾ കാരണം എന്നുള്ളൊരു വിചാരമാണ്. എൻ്റെ പൊന്നോ, ഞാൻ ഈ ഷോയിൽ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഒരു അത്ര ഫേക്ക് സാധനമാണ് നീ കയറി വന്നിരിക്കുന്നതെന്ന്. എന്നാലും ഈ ഒരാഴ്ചയും കൂടെ ചേച്ചി കാണത്തുള്ളൂ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനുമുമ്പ് ചേച്ചിയുടെ പഴയ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
Congratulations Sheena and Shaithya.
എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
മൊമെന്റ് വേണ്ട.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഓക്കെ.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി.
ഞങ്ങൾ വഴക്കാ തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് വേണം.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
നമ്മൾക്ക് എല്ലാവരോടും പറയാനുള്ള ഒരേ കാര്യമുള്ളൂ, ചാൻസ്, ടൈം, മൊമെൻറ്റ്, എന്താ പറയുക, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ?
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
And I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
ഇതിനൊരു എക്സ്പ്ലനേഷൻ വന്നിട്ട് ശൈത്യയുടെ അമ്മ തരുന്നുണ്ടായിരുന്നു. ആ ഷോയിലേക്ക് വേണ്ടി ഞങ്ങൾ മൂന്ന് ലക്ഷം ആറ് ലക്ഷം രൂപയോളം ചിലവാക്കി, അതും ഫസ്റ്റ് പ്രൈസ് മൂന്ന് ലക്ഷമേ ഉള്ളായിരുന്നു. എന്നിട്ടും ഞങ്ങൾ അപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ജയിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ. എൻ്റെ പൊന്നു ചേച്ചി, ഒമ്പതാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉണ്ടെന്നും പറഞ്ഞ് പത്താം ക്ലാസ്സിൽ അത് ആവണമെന്നുണ്ടോ? നിങ്ങൾ അതും കൂടെ ചിന്തിക്ക്. ഏ നിങ്ങൾക്കിപ്പം എല്ലാവരും ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഓക്കെ, വേറൊരു പ്രോഗ്രാമിൽ നിന്ന് നല്ല കഴിവും ഇതുമായിട്ട് ഇപ്പുറത്തെ പ്രോഗ്രാമിൽ വരുമ്പോൾ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ കിട്ടുമെന്നുള്ള രീതി കഴിവുള്ളവർ കയറി വരട്ടെ. നിങ്ങളെന്താണെന്ന് ഇപ്പം നിങ്ങളുടെ മകളെന്താണെന്ന് ഈ ബിഗ് ബോസ് ഷോയിലൂടെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം, ഇത് കാണുന്ന ജനങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊരു ചെറിയൊരു വീഡിയോ, എനിക്കൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി. ഓക്കെ, അനുമോൾ എന്തായാലും നേരെ വാ നേരെ വാ കളിക്കുന്നുള്ളൂ. ഞാൻ അനുമോൾക്ക് അത്ര സപ്പോർട്ടായിട്ടൊന്നും നിന്ന് സംസാരിക്കുന്നൊന്നുമല്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയുകയും ചെയ്ത് ചെയ്യും, അത് വേറെ കാര്യം. ഈ കരച്ചിലൊഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം അവർ കൊള്ളാം. ഏ ഇതുപോലെ കൂടെ നിന്നിട്ട് ചതിക്കുന്നവരോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അതിൽ കൂടുതലൊരു പണിയില്ല. എന്നാലും ഈ ഒരു ആഴ്ചയിലൂടെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്ന എൻ്റെ മനസ്സ് പറയുന്നത്. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. Bye, love you all.